ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മലയാളീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നാടൻ ശൈലിയിലെ ഒരു വയണയിലപ്പമാണ്. നമുക്ക് വയണയിലൊന്ന് പറിച്ചെടുക്കേ. നല്ല വലിയ വയണയില നോക്കി പറിച്ചെടുക്കാൻ നോക്കണേ. അപ്പം നമ്മുടെ വയണയില പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് വെച്ച് സെറ്റാക്കാം. നമുക്ക് തീ ഒന്ന് സെറ്റാക്കി എടുക്കേ. ശർക്കര നമുക്ക് നല്ലോണം ചീകിയിടാം. ശർക്കര ഇട്ട് കൊടുക്കേ. നല്ല ഞാലിപ്പൂവൻ പഴം അരിഞ്ഞു കൊടുക്കും. ഈ ഉടഞ്ഞ് സെറ്റായി വരണേ. തേങ്ങ ഇട്ട് കൊടുക്ക്. ഏലക്ക നല്ലോണം ചതച്ചൊന്ന് ഇതിനകത്ത് ചേർത്ത് കൊടുക്കേ. നമ്മുടെ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കേ. തീയിൽ നിന്ന് മാറ്റേ. നല്ലപോലെ നിലക്കി കൊടുക്കേ. ആ ശർക്കരയും തേങ്ങയും എല്ലാം നല്ല മാവിനകത്ത് മിക്സ് ആവണേ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തട്ട് വെച്ച് കൊടുക്കേ. ഇത് നമുക്ക് ഇലയിലേക്ക് വെച്ച് കൊടുക്കേ. മടക്കിയെടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ട് തട്ടത്തിലേക്ക് വെച്ച് കൊടുക്കേ. നല്ലോണം അടച്ച് വെച്ച് വേവിക്കാൻ.
നമുക്ക് തുറന്നു നോക്കാം. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ വയണയിലയുടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി vayanayilaappam റെഡി ആയിട്ടുണ്ട്. വയണയിലയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.